ചേട്ടനെ കണ്ടപ്പോഴാ എനിക്കൊരു കാര്യം മനസ്സിലായത്.
എന്ത് കാര്യം?
ഈ ഗ്രാമത്തിന് മാത്രമല്ല, ഗ്രാമനിവാസികൾക്കും ആവശ്യത്തിലേറെ സൗന്ദര്യമുണ്ടെന്ന്.
അത് പിന്നെ ഇവിടെ എല്ലാവരും എന്നെപ്പോലെ സുന്ദരന്മാരൊന്നുമല്ല കേട്ടോ. എന്തായാലും നിന്റെ സത്യസന്ധത എനിക്ക് ഇഷ്ടമായി.
ഹഹ, മണ്ടൻ.
എന്തായാലും ഞങ്ങളുടെ നാട്ടിലേക്ക് വന്നതല്ലേ, നിനക്ക് എന്തെങ്കിലും സഹായം വേണമെങ്കിൽ ചോദിക്കാൻ മടിക്കണ്ട.
മോനെ, സംഭവം സെറ്റായി.
നീ എന്താ ആലോചിക്കുന്നത്?
അവ ചേട്ടന്റെ പേരെന്താ?
My name is Damu. നാട്ടുകാർ സ്നേഹത്തോടെ കള്ളൻ ദാമു എന്ന് വിളിക്കും.
നമുക്ക് പറ്റിയ ആളു തന്നെ.
പകൽ സമയങ്ങളിൽ ഞാൻ ഫ്രീ ആണെങ്കിലും രാത്രി ഫുൾ ബിസി ആയിരിക്കും.
ഓഹോ, എങ്കിൽ ചേട്ടനെ എനിക്ക് സഹായിക്കാൻ കഴിയും. ഞങ്ങൾ കുറുക്കന്മാരും രാത്രി സമയങ്ങളിൽ ഉറങ്ങാറില്ല.
കൈ. ഓക്കെ, ഇന്ന് രാത്രി താൻ ഫ്രീ ആണെങ്കിൽ നൈറ്റ് ഡ്യൂട്ടിക്ക് എൻ്റെ കൂടെ വന്നോളൂ.
ഓക്കേ, ഇന്നെവിടെയാണാവോ ഡ്യൂട്ടി?
അതൊക്കെ പറയാം. ഇന്ന് രാത്രി ഞാൻ ഇതുവഴി വരും. അപ്പോ എൻ്റെ കൂടെ വന്ന് ഞാൻ പറയുന്നത് പോലെയൊക്കെ ചെയ്ത് കഴിവ് തെളിയിച്ചാൽ നിന്നെ ഞാൻ എൻ്റെ പെർമനന്റ് ശിങ്കിടിയാക്കാം.
ഉം, നിന്നെ പോലെ ഒരു മണങ്ങൂസന്റെ ശിങ്കിടിയാകാനല്ല ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. എന്തായാലും കാര്യം കാണാൻ കഴുതക്കാലം പിടിക്കണമെന്നല്ലേ?
ഓക്കെ, വീണ്ടും സന്ധിക്കും വരയ്ക്കും വണക്കം. അവൻ്റെ ഇടയ്ക്കിടയ്ക്കുള്ള ചിന്തയും കള്ളലക്ഷണവും എന്തോ എവിടെയോ ചീഞ്ഞു നാറുന്നുണ്ട്. അവനെയും കൂട്ടി കക്കാൻ പോയാൽ പണി പാളും. ഒന്നുകൂടൊന്ന് ചിന്തിച്ചിട്ട് കൂടെ കൂട്ടിയാൽ മതി.
എന്തൊക്കെ വീരവാദങ്ങളായിരുന്നു! ഡമ്മി പാമ്പ്, കൂടിന് ഷോക്ക് വെക്കൽ. എന്നിട്ടിപ്പോഴെന്തായി?
എന്തായി?
എന്താവാൻ, ആ കള്ളക്കുറുക്കൻ ഇപ്പോഴും ഇവിടൊക്കെ തന്നെയുണ്ട്. നിന്റെ വിരട്ടലൊന്നും ഏറ്റിട്ടില്ലടോ.
ചേട്ടൻ പേടിക്കണ്ട, ഇത് പാളിപ്പോയ സ്ഥിതിക്ക് നമുക്കടുത്ത പ്ലാൻ നോക്കാം.
അതും പാളിപ്പോയാലോ?
പിന്നെ അങ്ങോട്ട് ഇഷ്ടം പോലെ സമയം കിടക്കുകയല്ലേ.
അത് ശരി. എന്നിട്ടവസാനം അവൻ എന്റെ കോഴികളെയെല്ലാം ശാപ്പിട്ട് സ്ഥലം വിടണം അല്ലേ?
ഒരൊടങ്കൊല്ലിയെ കീഴ്പ്പെടുത്താൻ മറ്റൊരൊടങ്കൊല്ലിക്കേ കഴിയൂ, മനസ്സിലായോ?
അതല്ലേ ഞാൻ നിന്നോട് പറഞ്ഞത്.
എന്നെക്കാൾ ഒടങ്കൊല്ലിയായ ഒരുത്തൻ നിങ്ങളെ തറവാട്ടിൽ തന്നെ ഉണ്ടല്ലോ.
ഏ, അതാരാ?
അറിയില്ലേ? ചേട്ടന്റെ ഒരേ ഒരു അനിയൻ കള്ളൻ ദാമു.
അവന്റെ പേര് പോലും എനിക്ക് കേക്കണ്ട. അവൻ ഒറ്റയൊരുത്തൻ കാരണം എന്റെ തറവാടിന്റെ പേര് പോലും നാശമായി. അറിയോ നിനക്ക്? ഇപ്പൊ ശരിക്കും തറവാടായി.
ആ ദാമുവിനോട് പറഞ്ഞാൽ കുറുക്കനെ പുഷ്പം പോലെ നാട് കടത്തി തരില്ലേ? വെറുതെ തറവാടിന്റെ മഹിമയും പറഞ്ഞിരുന്നാൽ കോഴികളെയും കൊണ്ട് കുറുക്കൻ സ്ഥലം വിടും. അല്ലേലെന്ത് തറവാട്, മുളയിൽ ഓല മേഞ്ഞ് കിടക്കുന്നൊരു ഒരു ഒരു കുടിലല്ലേ അത്?
ഏ?